ആ, സോഫ്റ്റ് മുട്ടയായിരിക്കും, ഞങ്ങനെ
മറ്റേ മുട്ട, നമ്മളെ കോഴിമുട്ട പോലെ.
ഹാർഡല്ല.
കൃഷിഭൂമിയിൽ നിന്ന് കിട്ടിയ പാമ്പിൻ മുട്ടകൾ സംരക്ഷിച്ചപ്പോൾ വിരിഞ്ഞതാണ് ഈ നീർക്കോലി കുഞ്ഞുങ്ങൾ. തളിപ്പറമ്പ് ചവനപ്പുഴ ജോണിയുടെ സ്ഥലം കൃഷിയാവശ്യത്തിനായി കിളച്ചപ്പോഴാണ് മുട്ടകൾ കിട്ടിയത്. ഇത്രയേറെ മുട്ടകൾ കണ്ടപ്പോൾ നാട്ടുകാർ ആദ്യമൊന്ന് ഭയന്നു. പാമ്പിൻ മുട്ടയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അധികൃതരെ വിവരമറിയിച്ചു. Forest range officer PV Sanoop കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം മാർക്കെന്ന സംഘടനയുടെ റെസ്ക്യൂവറായ അനിൽ തൃച്ചംബരം സ്ഥലത്തെത്തി മുട്ടകൾ ശേഖരിച്ചു. വീട്ടിൽ സംരക്ഷണമൊരുക്കി. അതിൽ നിന്ന് 31ഓളം മുട്ടകൾ വിരിഞ്ഞ് നീർക്കോലി കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി.
ഇനിയിപ്പോൾ എത്ര ദിവസമായ?
ഇതിപ്പോൾ രണ്ടാമത്തെ മിഞ്ഞാന്ന്, മൂന്നാം ദിവസം.
അവർക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു. കുറേയേറെ മുട്ടകൾ കാണുന്നു, എന്തിന്റെ ആണെന്ന് ഒരു സംശയത്തിലായിരുന്നു. ഫോറസ്റ്റിൽ വിവരം അറിയിച്ചു. അവിടുന്ന് എനിക്ക് കിട്ടിയ നിർദ്ദേശപ്രകാരം ഞാൻ അവിടെ പോയി മുട്ടകൾ നോക്കി. നീർക്കോലിന്റെ ആണെന്ന് അവരോട് പറഞ്ഞു. എന്നാലും അവർക്കൊരു ഭയം, ഇത്രയേറെ മുട്ടകൾ നീർക്കോലി ഇടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ റേഞ്ച് ഓഫീസർ PV Sanoop സാറിന്റെ നിർദ്ദേശപ്രകാരം മാർക്കിന്റെ പ്രവർത്തനത്തിൽ സംരക്ഷണത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിലിപ്പോൾ എനിക്ക് സംശയം വരുന്നത് പിന്നെ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ അവിടെ മുട്ടയിട്ടിട്ടുണ്ടോ എന്നാണ്. 100-ൽ മുകളിലും മുട്ടകൾ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ ഇവരാദ്യം കണ്ട സമയത്ത് തന്നെ അത് വെയിലെല്ലാം കൊണ്ട് കുറച്ച് മുട്ടകൾ അവിടെ നിന്ന് തന്നെ മോശമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ എന്റെ അടുക്ക കൊണ്ടുവന്നതിൽ ഒരു 31 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് മുട്ടകൾ വിരിയാൻ ഇനിയും ബാക്കിയുണ്ട്. അത് പിന്നെ ക്രമേണ അതുകൊണ്ടാണ്, കാരണം ഒരു പാമ്പിന്റെ മുട്ടയായിരിക്കും ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത്, അടുത്ത പാമ്പിന്റെ മുട്ട വിരിയും എന്നൊരു നിഗമനത്തിലാണ് നിൽക്കുന്നത്.
വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന പാമ്പുകളിലൊന്നാണ് നീർക്കോലി. പണ്ടുകാലങ്ങളിൽ നാട്ടിൻപുറത്തും വയലുകളിലും തോടുകളിലും കുളങ്ങളിലും നീർക്കോലികളെ കാണാമായിരുന്നു. ഇപ്പോൾ വളരെ ചുരുക്കം മാത്രമേ കാണാനുള്ളൂ. നീർക്കോലികൾ ഏകദേശം 80 മുതൽ 100 വരെ മുട്ടകളിടാറുണ്ട്. മുഹമ്മദ് സൈഫുള്ള, PRIME21, Kannur.